മ്യൂസിക്കൽ ട്രീറ്റ്സ് ആൻഡ് ട്രൈബ്യൂട്ട്സ് ഉണ്ട് അപ്പൊ കോഴിക്കോട് ഒരു സംഗീതത്തിന്റെ കൂടി നഗരമാണ് അവിടെ അപ്പോ പിന്നെ അതുപോലെയുള്ള കോഴിക്കോടിന്റെ ഗായകർ അവർ അവരെ ആദരിക്കുക അവരുടെ പാട്ടുകൾ പാടാനുള്ള അവർ അവർക്ക് അംഗീകാരം നൽകാനുള്ള അതോടൊപ്പം ആ പാട്ടുകൾ പാടുന്ന ഇപ്പോൾ ഉദാഹരണത്തിന് ബാബുക്കയുടെ പാട്ടുകൾ ബാബുക്കയുടെ പാട്ടുകൾ പാടുന്ന അത് പലതരത്തിൽ അതിൽ ഇടപെടുന്ന ആളുകളുണ്ടാവും ആ സംഗീത മേഖലയുമായി പലതരത്തിൽ ബന്ധമുള്ള ആളുകൾ ഇവർക്കൊക്കെ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മൾ മ്യൂസിക്കൽ ട്രിബ്യൂട്ട്സ് മ്യൂസിക്കൽ ട്രീറ്റ്സ് നമ്മൾ പ്ലാൻ ചെയ്തു ഒരുപാട് ബാൻസിന് ഒരു അവസരം അതിലൂടെ കിട്ടുകയാണ് ബാൻസിന് മാത്രമല്ല കൊച്ചു പാട്ടുകാർക്ക് പോലും ഇപ്പോൾ നന്നായി പാടുമെന്ന ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് നമ്മളെ നമ്മൾ അവർക്ക് അവസരം കൊടുക്കും അതിന് പിന്നെ യാതൊരു വിധത്തിലുള്ള മറ്റു ഉണ്ടാവില്ല അവർ പിന്നെ പോപ്പുലറാണോ അല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും ഘടകങ്ങൾ ഞങ്ങൾ പരിഗണിക്കുന്നില്ല നന്നായി പാടാൻ കഴിയും എന്ന എന്നാത്മ അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയാൽ എനിക്ക് മെച്ചപ്പെട്ട രീതിയിൽ ഈ പാട്ടിൻ്റെ മേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയും അതിനൊരു അവസരം ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുന്നവർക്ക് നമ്മൾ അവസരം കൊടുക്കും ചിലപ്പോൾ ചിലപ്പോൾ നല്ല ഗായകൻ ഈ ഒരു കാലിക്കറ്റ് ട്രേഡ് ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് പറയാൻ പറ്റില്ല നമ്മൾ അങ്ങനെ നമ്മൾ അവകാശവാദം ഒന്നും ഉന്നയിക്കുന്നില്ല പക്ഷേ അതിന് നമ്മൾ ശ്രമിക്കും നമ്മളുടെ ഈ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിൽ നിന്നൊരു പുതിയ ഗായകൻ ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടാവും കേരളത്തിനൊരു പുതിയ ഗായകനെ സമർപ്പിക്കാൻ കഴിഞ്ഞ ഒരു ഒരു വേദി എന്നതിൽ ഞങ്ങൾക്ക് അത് അഭിമാനം തോന്നും അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഗായകർക്കെ സമീപിക്കാം മെയ് തേർഡ് തൊട്ട് മെയ് പന്ത്രണ്ട് വരെയാണ് ഈ ഒരു ഫംഗ്ഷൻ ഈ ഒരു ഫെസ്റ്റിവൽ വരുന്നത് കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിലാണ് ദി ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ട് അപ്പം എല്ലാവരും ഫുഡ് ലവേഴ്സ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഗായകരായാലും തീർച്ചയായിട്ടും ഈ ഒരു ഫെസ്റ്റിവൽ എൻജോയ് ചെയ്യാം സാർ ഇതിലൊരു എക്സ്ട്രാ സെഗ്മെൻറ്റ് നമ്മൾ കണ്ടിരുന്നു ഹോണറിങ് ലെജൻഡറി ദേശീ ഷെഫ്സ് എന്താണ് ആ ഒരു സെഗ്മെൻറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹോണറിങ് ലെജൻഡറി ദേശീ ഷെഫ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഈ പുതിയ രുചികൾ പരിചയപ്പെടുത്തിയ ധാരാളം ആളുകളുണ്ട് ഓരോ നാട്ടിലും ഉണ്ടാകും തനത് രുചികൾ ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഞങ്ങൾ കോഴിക്കോട് തന്നെ കോഴിക്കോട് മിൽക്ക് സർവത്ത് ഭാസ്കരേട്ടൻ്റെ ഒരു ഭാസ്കരേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഒരു ഒരു കണ്ടുപിടുത്താണ് മിൽക്ക് സർവത്ത് അതുവരെ മിൽക്ക് സർവത്ത് നമ്മൾ ആരും കണ്ടിട്ടും രുചിച്ചിട്ടുമില്ല അപ്പോൾ കോഴിക്കോട് തന്നെ അദ്ദേഹത്തിൻ്റെ ഷോപ്പിൻ്റെ മുന്നിൽ അപ്പുറം അപ്പുറമൊക്കെ ധാരാളം നല്ല ഒരുപാട് കടകളുണ്ട് പക്ഷേ ആ ഈ മിൽക്ക് സർവത്ത് കുടിക്കണമെങ്കിൽ അവിടെ പിന്നെ കാത്തു നിൽക്കണം ക്യൂ നിൽക്കണം ക്യൂ നിന്ന് കുടിച്ചാൽ മാത്രമേ അത് കിട്ടുള്ളൂ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മിൽക്ക് സർവത്ത് ഒരു മിൽക്ക് എന്ന് പറഞ്ഞാൽ നേരെ എടുത്ത് തരില്ല അവിടെ ഒരു ആൾക്കൂട്ടം ഉണ്ടാവും ഈ ആൾക്കൂട്ടം അവിടെ മിൽക്ക് സർവത്താണ് അവിടുത്തെ ഒരേ ഒരു വിഭവം അതിൻ്റെ ഒരു പ്രത്യേക രീതി ഉണ്ട് അത് അവിടെ പാത്രത്തിൽ ഈ ഗ്ലാസ്സിൽ ഒഴിച്ച് തരുന്നത് അദ്ദേഹത്തെ എത്ര ആൾക്കൂട്ടുണ്ടെങ്കിലും ആരാണ് ആദ്യം വന്നതെന്ന് ഭാസ്കരേട്ടൻ അറിയാം അവർക്ക് കറക്റ്റായിട്ട് അദ്ദേഹത്തെ എടുത്തു കൊടുക്കും അപ്പോൾ അത് മിൽക്ക് സർവത്ത് എന്ന് പറഞ്ഞത് ഇന്ന് വ്യാപകമാണ് മിക്കവാറും എല്ലാ എല്ലാ കടകളിലും മിൽക്ക് സർവത്ത് കിട്ടും അതുപോലെ മറ്റൊന്നാണ് ഈ ഷാർജ ഷേക്ക് ഈ ഷാർജ ഷേക്ക് എന്ന് പറഞ്ഞാൽ തീർത്തും പുതിയൊരു വിഭവമാണ് നമ്മുടെ നാട്ടിൽ ജ്യൂസ് വന്നിട്ട് തന്നെ ഒരു നാൽപ്പത് വർഷത്തിൽ അപ്പുറം ആയിട്ടുണ്ടാവില്ല എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ ജ്യൂസ് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് പഴം മൈസൂർ പഴമായിരുന്നു അതിൽ ആദ്യത്തെ ജ്യൂസിൻ്റെ വിഭവം അതിന് മുമ്പൊക്കെ അവിൽ മിൽക്ക് അല്ലെങ്കിൽ അവിൽ സർവത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയിരുന്നത് ജ്യൂസ് വന്നത് അതെ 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 ജ്യൂസ് വന്നു ജ്യൂസിന് ശേഷമാണ് ഷെയ്ക്ക് വന്നു ഷെയ്ക്കിൽ ആദ്യം വന്നത് എനിക്ക് തോന്നുന്നു ഷാർജ ഷെയ്ക്ക് ഈ ഷാർജ ഷെയ്ക്ക് കോഴിക്കോട്ട് കലന്തൻസ് എന്ന് പറയുന്നൊരു ഷോപ്പ് എന്നാണ് മാനാഞ്ചർക്ക് അടുത്തുള്ള ഒരു ഷോപ്പെന്നാണ് ഉണ്ടാവുന്നത് ഇപ്പോൾ ഷാർജ ഷേക്ക് ഇല്ലാത്ത ഒരു ഒരു കടയില്ല ഷാർജ ഷേക്ക് ഒരു കോമൺ ആയി ഇങ്ങനെ പലതരം എം എം അതുപോലെ പലതരം നൂതനമായ ആശയങ്ങൾ പുതിയ രുചികൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ആയിരക്കണക്കിന് ആളുകളുണ്ട് ഓരോ നാട്ടിലും ഉണ്ടാവും ഇവരെല്ലാവരെയും കണ്ടുപിടിക്കാൻ അസാധ്യമായ ഒരു കാര്യമാണ് ഞങ്ങളൊരു ടീം ഇപ്പോൾ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് മലബാർ മേഖലയിലെങ്കിലും ഉള്ള പരമാവധി ഇതുപോലുള്ള ലെജൻഡറി ഷെഫ്സ് എന്ന് നമുക്ക് ആത്മാർത്ഥമായി വിളിക്കാൻ കഴിയുന്ന ആളുകളെ നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ് അതിൻ്റെ കൂടെ മറ്റൊരു പ്രത്യേകത കൂടെ ഉള്ളത് ഈ ഇങ്ങനെ ഉള്ള ആളുകളെ സജസ്റ്റ് ചെയ്യാൻ നമുക്ക് ആളുകളെ കണ്ടെത്തുക അത് വലിയൊരു ടാസ്ക്കാണല്ലോ അപ്പോൾ അറിയുന്ന ആളുകൾക്ക് ഇവരെ പേരുകൾ സജസ്റ്റ് ചെയ്യാം എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു ചന്ദ്രേട്ടയുണ്ട് എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു അമ്മതുക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ വിശദീകരണങ്ങൾ തരാം എന്താണ് അവരുടെ പ്രൊഫൈൽ എന്താണെന്ന് നമുക്ക് അയച്ചു തരാം അങ്ങനെ സജസ്റ്റ് ചെയ്യുന്ന ആളുകളെ ഈ പറയുന്ന ആളുകൾ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇന്ന ആളെ നമ്മളിവിടെ വേദിയിൽ ആദരിക്കുകയാണെങ്കിൽ അവരെ സജസ്റ്റ് ചെയ്ത ആളുകളുടെ സാന്നിധ്യത്തിൽ അവരെ കൂടി നമ്മൾ ആ വേദിയിൽ പങ്കാളിയാക്കുകയാണ് തീർച്ചയായിട്ടും ഈ എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് സന്തോഷമായിരിക്കും അതിന്റെ കൂടെ അവർ സജസ്റ്റ് ചെയ്യുന്ന ആളുടെ ഒരു ഒരു സാന്നിധ്യം ലൈവ് ആ എന്ന് പറയുന്നത് നമ്മൾ ഈ ചിത്രം ആർട്ടിസ്റ്റുകൾക്കുള്ള അവസരമാണ് അവർക്ക് ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിന്റെ ഭക്ഷണം കഴിക്കുന്നതും അത് വിളമ്പുന്നതും അത് അതുമായി ബന്ധപ്പെട്ട പലതരം പ്രവർത്തനങ്ങൾ പലതരം ആക്ടിവിറ്റീസ് അവിടെ നടക്കും അതിന് ലൈവായിട്ട് അവിടെ നിന്ന് ചിത്രീകരിക്കാം ചിത്രീകരിച്ചാൽ നമ്മളത് നമ്മളൊരു ആക്ടിവിറ്റി ഏരിയ ഉണ്ടാവും അവിടെ വെച്ചത് ലേലം ചെയ്ത് വെക്കും ലേലം ചെയ്ത് കിട്ടുന്ന തുക അവർക്ക് എടുക്കാം ഇൻ കേസ് ആരും അത് ലേലത്തിൽ പിടിക്കുന്നില്ല ഞങ്ങളൊരു മിനിമം തുക അതിന് കണക്കാക്കി അവരുടെ എഫേർട്ടിനും അവരുടെ ചെലവിനും അവർ പക്ഷെ അത് അവർക്ക് കിട്ടുന്ന വലിയൊരു പിന്നെ ഒരു അവസരം ഒന്നും നമ്മളത് വില കൊടുത്തു വാങ്ങും ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ട് ടീം അവർ വരയ്ക്കുന്ന ചിത്രം അതിൻ്റെ പിന്നെ ഗുണമേന്മയിലല്ല അവരുടെ അതിനോടുള്ള സന്നദ്ധതയിൽ അവരെടുക്കുന്ന എഫേർട്ടിന് നമ്മൾ കൊടുക്കുന്നൊരു വിലയുണ്ട് ആ വില കൊടുത്ത് നിങ്ങളത് മേടിക്കും പാട്ടുകാർക്ക് മാത്രമല്ല എല്ലാതരം കലാകാരന്മാർക്കും പരമാവധി ആളുകൾ ഫുഡ് ഒരു കലയായിരിക്കുമ്പം ഫുഡ് നമ്മൾ ഈ ഗ്രേറ്റ് ഫുഡ് ഫെസ്റ്റുകൾ എന്നാണ് പൊതുവെ ഭക്ഷണം ഫുഡ് ഫെസ്റ്റ് എന്നാണ് സാധാരണ പറയാം നമ്മൾ ഫുഡ് ആർട്ട് എന്ന് പറയുന്നത് തന്നെ ഇതൊരു കലയാണ് എന്ന് ഞാൻ തുടക്കത്തിൽ അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തരം കലാകാരന്മാർക്കുള്ള ഒരു അവസരം അവർക്ക് കൂട്ടി കൂടി യോജിച്ച് നിൽക്കാൻ കഴിയുന്ന കഴിയുന്നൊരിടം എന്ന കൂടിയാണ് ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് വേദി ഞങ്ങൾ ഒരുക്കുന്നത് അതായത് പാചകം ചെയ്യുന്നവർക്ക് മാത്രമല്ല മറ്റ് കലാകാരന്മാർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഒരു പ്ലാറ്റ്ഫോമാണ് ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ട് കൊടുക്കുന്നത് അല്ലേ നെക്സ്റ്റ് ഒരു വരുന്നത് ഫുഡ് ഫോട്ടോഗ്രാഫി ഷോ ആണ് എന്താണ് ആ ഒരു സെഗ്മെന്റ് തീർച്ചയായിട്ടും പേര് തന്നെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്കിലും അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം ഫുഡ് ഫോട്ടോഗ്രാഫി ഒരു തീർത്തും ഒരു പുതിയ ഒരു സെഗ്മെന്റ് ആണ് അത് നേരത്തെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒന്നാണ് ഫോട്ടോഗ്രാഫിയിൽ പലപ്പോഴും ഭക്ഷണങ്ങൾ പിന്നെ എന്താ പറയുക ചെയ്തിട്ടുണ്ടാവും കേരളത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് നമുക്കറിയാവുന്നു അവരൊക്കെയും ഒരു പക്ഷേ ഭക്ഷണത്തിന് അവരുടെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടാവും പക്ഷേ ഫുഡ് ഫോട്ടോഗ്രാഫി എന്ന രീതിയിലൊരു ശാഖ പുതുതായി വന്നതാണ് അപ്പോൾ അങ്ങനെ കുറേ കലാകാരന്മാർ കേരളത്തിലുണ്ട് പലരും ഫുഡ് ഫോട്ടോഗ്രാഫിയിൽ പിന്നെ ഷോകൾ നടത്തുന്നുണ്ട് എക്സിബിഷൻസ് നടത്തുന്നുണ്ട് അത്തരത്തിലുള്ള രണ്ടോ മൂന്നോ ഫുഡ് ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഫോട്ടോസ് നമ്മൾ അവിടെ എക്സിബിഷനിൽ ഉൾപ്പെടുത്തുന്നു അപ്പോൾ ആക്ച്വലി നമ്മൾ അവിടെ സജ്ജീകരിച്ചിട്ടുള്ള ഫുഡ് സ്റ്റോൾസിന്റെ തന്നെ ഫുഡ്സ് ആണോ ഈ ഒരു ഫോട്ടോ സെക്ഷനിൽ വരുന്നത് അല്ല നേരത്തെ തന്നെ അവർ കയ്യിലുള്ള ഫോട്ടോസ് അവർ എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സ് അതോടൊപ്പം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട് ഭക്ഷണവുമായി ബന്ധപ്പെട്ട ധാരാളം പുസ്തകങ്ങൾ പുസ്തകങ്ങൾ മലയാളത്തിൽ നമ്മൾ ഒരു ഇതുമായി രണ്ട് അതും അവിടെ പ്രകാശനം ചെയ്യും ട്രേഡ് സെന്ററിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിലൂടെ നമുക്ക് മലയാളികൾക്ക് ആ ഒരു ടെൻ ഡേയ്സ് ഒരു ഫെസ്റ്റിവൽ കിട്ടാൻ പോകുന്നത് അല്ലേ അടുത്തൊരു സെക്ഷൻ വരുന്ന കിഡ്സ് എത്തനിക് ഫാഷൻ ഷോയാണ് അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അല്ല നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ നമ്മൾ ഇതിലൂടെയും കുട്ടികൾ വന്നിട്ടില്ല അതെ വന്നില്ല അപ്പോൾ കുട്ടികളുടെ ഒരു ഫാഷൻ ഷോ എഥനിക് എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് പല നാടുകളിൽ നിന്നായതുകൊണ്ട് പല നാടിൻ്റെ വേഷവിധാനങ്ങൾ ആ വേഷവിധാനങ്ങളിൽ കുട്ടികൾക്ക് ഒരു ഫാഷൻ ഷോ അപ്പോൾ ഈ ഈ ഒരു ഒരു സ്റ്റോൾസ് സ്റ്റോൾസ് ആക്ച്വലി പ്ലേസസിൽ നിന്നുള്ള ടൈപ്പ് ഓഫ് ഡ്രസ്സ് ആയിട്ടുള്ള ഡ്രസ്സുകളും കുട്ടികൾക്ക് ഒരു ഫാഷൻ ഷോ ഈ സിറ്റികളിൽ ഇന്ത്യയുടെ പല പല മേഖലകളിലെ പലതരം വസ്ത്രങ്ങൾ ഇപ്പൊ ആസാമിലെ ഭക്ഷണം നമ്മൾ ഈ തവണ കൊണ്ടുവരുന്നില്ല അതേസമയം ആസാമിൽ നിന്നുള്ള സാംസ്കാരിക പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാവുന്നതാണ് ആസാമിലെ വേഷവിധാനം ാണ് അപ്പം അങ്ങനൊരു വെറൈറ്റി ഓഫ് ഫാഷൻ ഷോ കൂടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും ഫുഡ് മാത്രമല്ല ഫുഡ് ഉണ്ട് ഫോട്ടോഗ്രാഫിയുണ്ട് അതുപോലെ തന്നെ കുറെ ലെജൻസിന് നമ്മൾ ആദരിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഫാഷൻ ഷോയും കൂടെ നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്